MAHITHAM Malayalam. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
ശിശുഭാഷ. ശിശുക്കളുടെ ഭാഷയ്ക്ക് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ശിശുക്കൾ ആദ്യമൊക്കെ പുറപ്പെടുവിക്കുന്ന പല ശബ്ദങ്ങൾക്കും ഭാഷാപ്രതികരണങ്ങളുടെ കൃത്യതയില്ലെങ്കിലും അതിലേക്കുള്ള ചുവടുവയ്പ്പുകളാണ്. മുതിർന്നവരുടെ ഭാഷാരീതികൾ ശ്രദ്ധിച്ച് അവയെ അനുകരിക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിന് മുൻപ് തന്നെ അവർ നാവും ചുണ്ടും ഉപയോഗിച്ച് പലതരത്തിലുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു. ശിശുക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രവർത്തനക്ഷമമാകുന്ന അവയവം ചുണ്ടാണ്. അതുകൊണ്ട് ചുണ്ടിൻ്റെ സഹായത്തോടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പവർഗമാണ് അവർക്ക് അനായാസം പുറപ്പെടുവിക്കാൻ കഴിയുന്ന ധ്വനികൾ. മാനക മലയാളത്തിന് പുറത്താണെങ്കിലും ശിശുക്കളുടെ ഭാഷയെ അവഗണിക്കാൻ കഴിയില്ല. കുഞ്ഞുങ്ങളുമായുള്ള മുതിർന്നവരുടെ വിനിമയത്തിൻ്റെ പാലമാണ് ശിശുഭാഷ. പശുവിന് ഉമ്പായി, നായയ്ക്ക് ബൗബൗ, മീനിന് മീമി, അപ്പത്തിന് പാപ്പം, ചോറിന് മാമ, പൂച്ചയ്ക്ക് മ്യാവു തുടങ്ങിയ പ്രയോഗങ്ങളടങ്ങിയ നിഘണ്ടുവാണ് ശിശുക്കൾക്ക് പ്രത്യേകമായുള്ളത്. ഇവയിലെല്ലാം മുന്നിട്ടു നിൽക്കുന്ന രണ്ടു ധ്വനികൾ പായും മായുമാണ്. ശിശുഭാഷയിൽ പകാരമകാരങ്ങളുടെ മനോഹര സമ്മേളനം കാണാമെന്ന് പ്രൊഫസർ CL Antony നിരീക്ഷിച്ചിട്ടുണ്ട്. ലോകത്തിലെ പ്രമുഖ ഭാഷകളിലെല്ലാം തന്നെ അമ്മയെ കുറിക്കാനുള്ള പദം മകാരത്തിലാരംഭിക്കുന്നു എന്നതും ഇതിനോട് ചേർത്തു വായിക്കാവുന്നതാണ്. നാമവും ക്രിയയും ചേർന്ന ലഘുവാക്യങ്ങൾ വരെ എത്തിച്ചേരാറുണ്ട് ശൈശവഘട്ടത്തിലെ ഭാഷാപ്രയോഗം. മനുഷ്യ ശിശുക്കൾക്കു മാത്രമാണ് ഇത്തരത്തിലുള്ള ഭാഷാർജന സിദ്ധിയുള്ളതെന്നും പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. 1973 കൊളംബിയ സർവകലാശാലയിലെ പ്രൊഫസറായ ഹെർബർട്ട് ടെറ നടത്തിയ പരീക്ഷണമായിരുന്നു നിം പ്രോജക്റ്റ് എന്ന് അറിയപ്പെട്ടിരുന്നത്. 2 ആഴ്ച പ്രായമുള്ള ചിമ്പൻസി കുഞ്ഞിനെ മനുഷ്യ ശിശുക്കളോടൊപ്പം ഇരുത്തി അമേരിക്കൻ ആംഗ്യഭാഷ പരിശീലിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു അത്. മനുഷ്യ ശിശുക്കളെപ്പോലെ ഭാഷാർജനം ഇതര ജന്തുക്കളുടെ കുഞ്ഞുങ്ങൾക്ക് സാധ്യമല്ല എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. മനുഷ്യ ശിശുക്കൾ മുതിർന്നവരെ നോക്കി ശബ്ദാനുകരണം നടത്തുക മാത്രമല്ല ചെയ്യുന്നത്, ഗ്രഹണപ്രക്രിയയും അതോടൊപ്പം നടക്കുന്നുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM Malayalam എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.